Hi all, welcome to Ones Coaching. Today we are going to discuss the question answer discussion session of data representation and functional units of a computer. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following operation is performed by the A L U? അപ്പൊ ഏതാണ് എ എൽ യു പെർഫോം ചെയ്ത operations? Data manipulation, exponential, square root, all of the above. ഏതാണ് എ എൽ യു പെർഫോം ചെയ്യുന്ന ഓപ്പറേഷൻസ്? എ എൽ യു എന്ന് പറഞ്ഞാൽ എന്താണ്? Arithmetic and logic unit. Arithmetic and logic unit ആണ് എ എൽ യു. അപ്പം all arithmetic and logic calculations എല്ലാം എവിടെയാണ് നടക്കുന്നത്? നമ്മളുടെ എ എൽ യുനാണ് നടക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ അങ്ങനത്തെ ഉള്ള ഓപ്പറേഷൻസ്. പിന്നെ ലോജിക് ഓപ്പറേഷൻസ് ആയിട്ടുള്ള ഏതാണ്? ആൻഡ്, ഓറ്, എക്സോറ്, എക്സ്നോറ് ഇങ്ങനത്തുള്ള ഓപ്പറേഷൻസ് എല്ലാം ലോജിക്കിൽ വരുന്നതാണ്. അപ്പം ഈ ഓപ്പറേഷൻസ് എല്ലാം നമുക്ക് അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്സ് വെച്ച് നടത്താൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്യാൻ, എക്സ്പോണൻഷ്യൽ, സ്ക്വയർ റൂട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും. So answer is option D, all of the above. ഇനി which of the following is not considered as a peripheral device? Peripheral device means എന്താണ്? കണക്ടിംഗ് ഡിവൈസ് എന്നേ ഉള്ളൂ അർത്ഥം. Peripheral device means connecting device. അപ്പൊ ഇതിൽ ഏതാണ് പെരിഫറൽ ഡിവൈസ് അല്ലാത്തത്? C P U, keyboard, monitor, all of the above. ഏതാണ് പെരിഫറൽ ഡിവൈസ് അല്ലാത്തത്? കീബോർഡ് ഒരു പെരിഫറൽ ഡിവൈസ് ആണ് അല്ലേ? നമ്മൾ എക്സ്റ്റേണലി നമുക്ക് കീബോർഡ് കണക്ട് ചെയ്യുവാണ്. മോണിറ്റർ എക്സ്റ്റേണലി കണക്ട് ചെയ്യുവാണ്, ഒരു പെരിഫറൽ ഡിവൈസ് ആണ്. അപ്പൊ ഇതിനകത്ത് അല്ലാത്തത് ഏതാണ്? C P U. C P U എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിനകത്ത് ഇൻബിൽറ്റ് ആയിട്ടുള്ളതാണ് അല്ലെ? നമ്മള് സി പി യുവിനകത്ത് ഒരുപാട് കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, എ എൽ യു ഉണ്ട്, സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സെക്ഷൻസ് കൂടിയതാണ് സി പി യു എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു പെരിഫറൽ അല്ലെങ്കിൽ ഒരു കണക്ടിങ് ഡിവൈസ് ആയിട്ടല്ല ആക്ട് ചെയ്യുന്നത്, ഒരു സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പൊ so the answer is C P U. C P U is the primary component of the computer and computer system cannot work without a C P U. Okay, a device that allows user to feed data into computer for analysis and uh, storage and to give commands to the computer is called. <clears throat> അപ്പൊ എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു കമ്പ്യൂട്ടറിലേക്ക് ഫീഡ് ഡേറ്റ ഇൻടു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ഡേറ്റ കൊടുക്കുകയാണ്. അതിന് ഏതാണ് പറയുന്നത്? Output device, input device, memory, both A and B. ഏതാണ്? ഇൻപുട്ട് ഡിവൈസ് ആണല്ലേ. നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ കൊടുക്കുന്നതിന് ഇൻപുട്ട് ഡിവൈസിനും കമ്പ്യൂട്ടറിൽ നിന്നും ഡേറ്റ ഇങ്ങോട്ട് ഡിസ്പ്ലേ ചെയ്യുന്നതിന് ഔട്ട്പുട്ട് ഡിവൈസിനും പിന്നെ അതുപോലെ തന്നെ മെമ്മറി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഡേറ്റാസ് എല്ലാം സ്റ്റോർ ചെയ്യുന്നതിനെ മെമ്മറി യൂണിറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ യൂസർ ടു ഫീഡ് ഡേറ്റ എന്ന് പറയുന്നുണ്ട് ഇൻ ടു കമ്പ്യൂട്ടർ. അപ്പൊ so here answer is option B, input device. Next one, user communicates with a computer with the help of which device? User എങ്ങനെയാണ് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നത്?
User എങ്ങനെയാണ് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നത്? Through which device? Input device, output device, software device, both A and B. ഏതാണ്? ഇൻപുട്ട് ഡിവൈസ് ആണ് അല്ലെ? ഇൻപുട്ട് ഡിവൈസ് ആണ് യൂസറുമായിട്ട് കണക്ട് ചെയ്യുന്ന device. Next one, which of the following is not an output device? Output device അല്ലാത്തത് ഏതാണ്? Monitor, printer, headphone, speaker, scanner. ഏതാണ് ഔട്ട്പുട്ട് ഡിവൈസ് അല്ലാത്തത്? മോണിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്പ്ലേ ചെയ്യാനായിട്ട് അല്ലെ, ഓരോ കാര്യങ്ങൾ ഡിസ്പ്ലേ ചെയ്യാൻ. പ്രിന്റർ പ്രിന്റ് എടുക്കാൻ. മൈക്രോഫോൺ ഹെഡ്ഫോൺ എന്തിനാണ്? ഹെഡ്ഫോൺ നമുക്ക് സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങോട്ട് കേൾക്കാൻ. സ്പീക്കറും അതുപോലെ തന്നെ സൗണ്ടിന് വേണ്ടിയിട്ടാണ്. പക്ഷെ സ്കാനറോ? സ്കാനറിന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഡേറ്റ സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കാനാണ്. അപ്പൊ ഇതെല്ലാം ഇൻപുട്ട് ഡിവൈസ്. സ്കാനർ മാത്രമേ, സോറി, ഇതെല്ലാം ഔട്ട്പുട്ട് ഡിവൈസ്. സ്കാനർ മാത്രമേ ഉള്ളൂ ഒരു ഇൻപുട്ട് ഡിവൈസ്. അപ്പൊ ഇവിടുത്തെ answer is option E, scanner. Scanner മാത്രമേ ഉള്ളൂ ഇൻപുട്ട് ഡിവൈസ്, ബാക്കിയെല്ലാം output device. Next one, what's computer architecture? A set of categories and methods that specify the functioning, organization and implementation of computer system. Set of principles and methods that specify the function, organization and implementation of computer system. The C, set of functions and methods that specify functioning, organization and implementation of computer system. D, none of the mentioned. അപ്പൊ നമുക്ക് ഓരോ ഓപ്ഷൻ ആയിട്ട് നോക്കാം. Set of categories, methods that specify functioning, organization and implementation of computer system ആണോ? മെത്തേഡ്സ് അതിനകത്ത് വരുന്നുണ്ടോ? കാറ്റഗറീസ്, മെത്തേഡ്സ് എങ്ങനെയാണ് പറയുന്നത്? കാറ്റഗറീസ് ഉണ്ടോ? കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെ കമ്പ്യൂട്ടർ ആർക്കിടെക്ചറിനെ കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ടോ? ഇല്ല. പല പല മെത്തേഡ്സ് ഉണ്ട് അതിനകത്ത് അല്ലെ? സ്റ്റോറേജ് യൂണിറ്റ് ചെയ്യുന്നത് പല മെത്തേഡിൽ, സ്റ്റോർ ചെയ്യാൻ പല മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മെത്തേഡ്സ് ഉണ്ട്, പക്ഷേ സെറ്റ് ഓഫ് കാറ്റഗറീസ് അല്ല. ഇവിടെ set of functions and methods that specify functioning, organization and implementation of system. ഫംഗ്ഷൻസും അതിനകത്ത് ഇൻബിൽഡ് ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ set of principles and methods ആ. കുറച്ച് പ്രിൻസിപ്പിൾസിലൂടെയാണ് നമ്മൾ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചർ, ഒരു പ്ലാൻ എന്നൊക്കെ പറഞ്ഞ ഓരോ പ്രിൻസിപ്പിൾസാ, ആ പ്രിൻസിപ്പിൾസിലൂടെയാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം കറക്റ്റ് ആണെങ്കിലും മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി to calculate, perform calculation and store data, computer use dash number system. അപ്പൊ എന്താണ്? To calculate, perform calculation, store data, data store ചെയ്യാനും ഇതെല്ലാം ചെയ്യുന്നത് കമ്പ്യൂട്ടർ ഏത് നമ്പർ ഫോർമാറ്റ് ആണ് യൂസ് ചെയ്യുന്നത്? Decimal, hexadecimal, octal, binary. ഏതാണ് കമ്പ്യൂട്ടർ എപ്പോഴും യൂസ് ചെയ്യുന്നത്? ബൈനറി ഫോർമാറ്റ് ആയിട്ടുള്ള സീറോയും വണ്ണും ബിറ്റ് ആണ് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. ഡെസിമൽ എന്ന് പറഞ്ഞാൽ ടെൻ ആണ് ബേസ്, ഹെക്സാഡെസിമൽ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ആണ്, ഒക്ടൽ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആണ്, ബൈനറി എന്ന് പറഞ്ഞാൽ ബേസ് ടു ആണ്. അപ്പൊ decimal ten, hexadecimal sixteen, octal eight, binary two. അപ്പൊ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത് ബൈനറി ഫോർമാറ്റ് ആണ് എപ്പോഴും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുള്ളൂ, in the form of zeros and ones. ഇനി the largest unit of storage is, ഏറ്റവും വലിയ സ്റ്റോറേജ് യൂണിറ്റ് ഏതാണ്? ഏതാണ്? G B, K B, M B, T B. ഏതാണ്?
T B ആണ് ഇതിനകത്ത് തന്നിട്ട് ടെറാബൈറ്റ്, അതാണ് ഇതിനകത്ത് തന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ബിറ്റ് റെപ്രസെന്റേഷൻ ആണ്. അപ്പൊ ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റിനെയാണ് ഒരു കെ ബി എന്ന് പറയുന്നത്. ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റ് ആണ് ഒരു കെ ബി. ഇനി ആയിരത്തി ഇരുപത്തിനാല് കെ ബി ആണ് ഒരു എം ബി, മെഗാബൈറ്റ്. ഇനി ആയിരത്തി ഇരുപത്തിനാല് എം ബി ആണ് ഒരു ജി ബി. ആയിരത്തി ഇരുപത്തിനാല് ജി ബി ആണ് ഒരു ടി ബി. കണ്ടോ? അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലുത് ഏതാ? കെ ബി എന്ന് പറഞ്ഞാൽ kilobyte, M B megabyte, ഇത് ജിഗാബൈറ്റ്, ടി ബി ടെറാബൈറ്റ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലുത് ഏതാ? ടി ബി ആ. ഓക്കെ, ഇനി ആയിരത്തി ഇരുപത്തിനാല് ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു ബൈറ്റ് എന്ന് പറയുന്നത് എട്ട് ബിറ്റ് ആണ്. ഒരു നിബിൾ എന്ന് പറഞ്ഞാല് ഫോർ ബിറ്റ് ആണ്. അപ്പൊ എട്ട് ബിറ്റ്സ് അല്ലെങ്കിൽ ഫോർ ബിറ്റ്സ്, എട്ട് ബിറ്റ്സ് കൂടുന്ന ഒരു ബൈറ്റ്, നാല് ബിറ്റ്സ് കൂടുന്ന ഒരു നിബിൾ. ഓക്കെ, അപ്പൊ ഇത് ഓർത്തിരിക്കുക ഈ കൺവേർഷൻ. ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റ് ഒരു കെ ബി, ആയിരത്തി ഇരുപത്തിനാല് കെ ബി എന്ന് പറയുന്നതാണ് ഒരു എം ബി, ഒരു ആയിരത്തി ഇരുപത്തിനാല് എം ബി എന്ന് പറയുന്നതാണ് ഒരു ജി ബി, ആയിരത്തി ഇരുപത്തിനാല് ജി ബി എന്ന് പറയുന്നതാണ് ഒരു ടി ബി. ഇനി how many bits are represented in one byte? ഒരു ബൈറ്റിൽ എത്ര ബിറ്റ്സ് റെപ്രസെന്റ് ചെയ്യും? ഒരു എത്ര ബിറ്റ് ആണ്? Eight, sixteen, sixty four, two fifty six, five twelve. ഏതാണ്? എയ്റ്റ് ബിറ്റ് ആണ്. എയ്റ്റ് ബിറ്റ്സ് കൂടുന്നതാണ് ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. ഇനി the computer abbreviation K B usually means. K B എന്ന് പറഞ്ഞാൽ എന്താണ്? Key block, kernel boot, kilobyte, kit bit. ഏതാണ്? K B kilobyte. K B kilobyte, kilobyte. M B megabyte, G B gigabyte, T B terabyte, terabyte. Okay, ഇതാണ് അതിന്റെ പേരുകൾ. ഇനി which of the following is true? Byte is a single digit in a binary number. Bit represent a group of digital number. Byte is an eight digit binary number. Bit is an eight digit binary number. None of this. ഏതാണ് കറക്റ്റ്? ആദ്യം നോക്കാം. Byte is a single digit ആണോ? അല്ല, തെറ്റാണ്. ബൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഡിജിറ്റ് ഉണ്ട്? എട്ട് ബിറ്റ് കൂടുന്നതാണ് ഒരു ബൈറ്റ്. അപ്പൊ എട്ടല്ലേ, സിംഗിൾ ആണോ? അല്ല. Bit represent a group of digital number. Bit എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിജിറ്റൽ നമ്പർ ആണോ? അല്ല. ഒരു ബിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ വൺ, ഓർ ആണേ. അപ്പൊ ഒരു ബിറ്റ് എന്ന് പറഞ്ഞാല് ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ വൺ ആണ്. അപ്പൊ ഒരു ബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാല്യൂ വരുള്ളൂ, അതിനകത്ത് ഗ്രൂപ്പ് ഒന്നും വരത്തില്ല. അപ്പൊ അതും തെറ്റാണ്. സി നോക്കിയേ, byte is an eight digit binary number. അത് കറക്റ്റ് അല്ലേ? ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ബിറ്റ് ആണ്? ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാല് എട്ട് ബിറ്റ് ആണ്. അപ്പൊ അത് കറക്റ്റ് ആണ്.
Bit is an eight digit eight digit binary number. Bit എന്ന് പറഞ്ഞ എയ്റ്റ് ഡിജിറ്റ് ബൈനറി നമ്പർ ആണോ? അല്ല, തെറ്റാണ്. അപ്പൊ ആൻസർ എന്താണ്? Byte is an eight digit binary number. ഇനി നോക്കാം, what does the symbol D represent in a hexadecimal representation? D എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഏതിനെയാണ്? എയ്റ്റ്, സിക്സ്റ്റീൻ, തേർട്ടീൻ, ഫോർട്ടീൻ. എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? സീറോ തൊട്ട് one two etcetera to nine വരെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ A B C D E F ആണ് പറയുന്നത്. അപ്പൊ നയൻ കഴിഞ്ഞ് ten, eleven, twelve, thirteen, fourteen, fifteen. Hexadecimal എന്ന് പറഞ്ഞാൽ എത്രയാ? സീറോ ടു ഫിഫ്റ്റീൻ വരെയാ. അതായത് സീറോ മുതൽ ഫിഫ്റ്റീൻ വരെ. അപ്പൊ അതിനകത്ത് നയൻ വരെ ഡിജിറ്റ്സും പിന്നെ A B C D E എഫും ആണ് ഹെക്സാഡെസിമൽ. അപ്പൊ അതിനകത്ത് ഡി എന്ന് പറഞ്ഞാൽ ഏതാ വരുന്നത്? ഡി എന്ന് പറഞ്ഞാൽ തേർട്ടീൻ ആണ് വരുന്നത്. അപ്പൊ answer is option C. F എന്ന് പറഞ്ഞാൽ അപ്പൊ എത്ര വരും? ഫിഫ്റ്റീൻ വരും. എ എന്ന് പറഞ്ഞാൽ ടെൻ വരും. ഓക്കെ അല്ലേ? ഇനി what could be the maximum value of a single digit in an octal number? ഒരു സിംഗിൾ ഡിജിറ്റിന്റെ മാക്സിമം വാല്യൂ എത്രയാണ് ഒക്ടൽ നമ്പറിൽ? ഏതാണ്? തെറ്റിപ്പോവരുത്. ഇവിടെ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഏതാണ്? സെവൻ ആണല്ലേ? കാരണം ഒക്ടൽ എന്ന് പറഞ്ഞാല് ഒക്ടൽ എന്ന് പറഞ്ഞാല് സീറോ ടു സെവൻ ആ വരുന്നത്. സീറോ ഇൻക്ലൂഡ് ആവുമ്പോൾ എട്ട് ബിറ്റിനകത്ത് വരുന്നുണ്ട്. ഇനി ഹെക്സാഡെസിമൽ എന്ന് പറഞ്ഞാലോ? ഹെക്സാഡെസിമൽ ഹെക്സാഡെസിമൽ എന്ന് പറഞ്ഞാല് സീറോ ടു ഫിഫ്റ്റീൻ ആ വരുന്നത്. ഡെസിമൽ എന്ന് പറഞ്ഞാലോ? ഡെസിമൽ എന്ന് പറഞ്ഞാല് സീറോ ടു നയൻ ആ വരുന്നത്. ഇവിടെ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? ഇവിടെ ടോട്ടൽ എട്ടെണ്ണം ഉണ്ട്. ഒക്ടൽ ആയതുകൊണ്ട് ഇവിടെ ടോട്ടൽ പതിനാറെണ്ണം ഉണ്ട്. ഇവിടെ ടോട്ടൽ പത്തെണ്ണം ഉണ്ട്. ഓക്കെ അല്ലേ? ഇനി which of the following is a not a positional number system? Roman number system, octal number system, binary number system, hexadecimal number system. ഈ ഒക്ടല്, ബൈനറി, ഹെക്സ ഇതെല്ലാം നമ്മൾ നമ്പർ സിസ്റ്റത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നോമർ റോമൻ നമ്പർ സിസ്റ്റം നമ്മൾ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് ആൻസർ എന്താണ്? റോമൻ നമ്പർ സിസ്റ്റം ആണ് ആൻസർ. ഇനി the value of base in a decimal number system. Decimal number സിസ്റ്റത്തിന്റെ ബേസ് എന്താണ്? എയ്റ്റ് ടു ടെൻ സിക്സ്റ്റീൻ ഏതാണ്? ഡെസിമൽ ആയതുകൊണ്ട് ടെൻ ആണ് ആൻസർ. ഡെസിമൽ. ടു എന്തിന്റെയാ? ബൈനറി. എയ്റ്റ് എന്തിന്റെയാ? ഒക്ടൽ. പതിനാറ് എന്തിന്റെയാ? ഹെക്സാഡെസിമൽ. ഓക്കെ അല്ലേ? With this, we conclude this question answer discussion session. Thank you. Keep watching ONES.